മറുപടി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതുല്യയുടെ പിതാവ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നതിന് തത്സമയം.
ജാമ്യത്തിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടാണ് ഇയാൾ നാട്ടിലെത്തിയെന്നാണ് അറിയുന്നത്.
വന്നിട്ടുള്ളത്, നാട്ടിലേക്ക് വന്നത്.
അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു. ജാമ്യം കിട്ടിയോ അത് ബൈലിനെ പറ്റി ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ അവിടെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ഉടനെ ഇങ്ങോട്ട് വരുമെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ബൈലിനെ പറ്റിയൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഇവിടെ ജാമ്യത്തിൽ ഇവിടുത്തെ കോടതി ജാമ്യം നൽകിയിരുന്നു. കൊല്ലം ജില്ലാ കോടതി ജാമ്യം നൽകിയിരുന്നു.
അതെ, ആ ജാമ്യം കിട്ടിയത് കൊണ്ടാണ് വന്നത്.
അദ്ദേഹം നാട്ടിലേക്ക് വന്നതെന്നാണ് പറയുന്നത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുമോ?
എന്തോ അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം ഉദ്യോഗസ്ഥന്മാർ അവരോട് ആലോചിച്ചിട്ട് അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ജാമ്യം കിട്ടിയിട്ട് വന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പം അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കാനാ സാധ്യത ചിലപ്പം.
കൊല്ലം ജില്ലാ കോടതിയാണ് ജാമ്യം നൽകിയത്, ഇടക്കാല ജാമ്യം.
ആണോ? അപ്പോൾ അവർ ജാമ്യം എടുത്തിരിക്കും, അങ്ങനെ ആയിരിക്കും വന്നത്.
അല്ല, ഇതിനെതിരെ കോടതിയെ സമീപിക്കുമോ എന്ന് ചോദിച്ചു.
സമീപിക്കുന്നുണ്ട് ചേട്ടാ.
ഇപ്പം എന്നെ നിയമപരമായിട്ട് അതിപ്പോൾ വേണ്ട ബന്ധപ്പെട്ടവരോട് ആലോചിച്ചില്ല ചെയ്യാനൊക്കും, എനിക്ക് വല്ലതും പറയാനൊക്കും അതിനെപ്പറ്റി.
അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനുശേഷം പിന്നീട് ബന്ധപ്പെട്ടിരുന്നോ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൽ നിന്നോ?
ആരും ഒന്നും ബന്ധപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ പിന്നെ ACP Karunagappally ഓഫീസിൽ നിന്ന് പറഞ്ഞത് ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ എവിഡൻസ് മറ്റു കാര്യങ്ങളും പിന്നെ ആരും പിന്നെ എന്നെ ഒന്നും ആരും ഒന്നും വിളിച്ചിട്ടില്ല.
ക്രൈംബ്രാഞ്ചുകാരും വിളിച്ചിട്ടോ?
ഷാർജയിൽ ആത്മഹത്യ ചെയ്ത അതുല്യയുടെ പിതാവ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അഡ്വക്കേറ്റ് വഴി, അഡ്വക്കേറ്റ് പ്രതാപചന്ദ്രൻപിള്ള വഴി സതീഷിന് ജാമ്യം ലഭിച്ചു എന്നുള്ള വിവരം വെളിയിൽ വന്നതിന് ശേഷമാണ് പിതാവ് വാർത്താലേഖകരെ കണ്ടത്. രാജശേഖരൻ പിള്ളയായിരുന്നു സംസാരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.